ഒരുപാട് പാഠങ്ങളുള്ള മാസമാണ് സെഹ്റുമാർ ഞാൻ ഇന്നലെ സിറാജിൽ വിക്രഹൽ കയ്യിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് അല്പം സംസാരിച്ചിരുന്നു ഇപ്പോൾ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല ഓ സുഹൃത്തുക്കളെ ബഹുമാനിച്ച ഈ മാസം നമ്മുടെ വർഷത്തിന്റെ ആരംഭം മുഹറം കൊണ്ടാണ് സാധാരണ പെണ്ണി വരുന്നത് ബഹുമാനപ്പെട്ടാതിയും മോഹന്വിന്റെ ഭരണകാലത്ത് ഇത്ര പതിനാറ് പതിനേഴ് വർഷങ്ങളിൽ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുവിന്റെ അടുക്കൽ ഒരു രേഖ കൊണ്ടുവന്ന് ഹാജരാക്കിയപ്പോൾ ആ രേഖയിൽ ശബാൻ മാസത്തിൽ അവധിയെത്തിയതായി രേഖപ്പെടുത്തിയിരിക്കുന്നു അപ്പോൾ മഹാരഭകൾ ചോദിച്ചു അയ്യു അയ്യോ മാസമാണ് കഴിഞ്ഞ കൊല്ലത്തെ സാപാനാണോ ഈ വർഷത്തെ സാപാനാണോ അടുത്ത വർഷത്തെ സാപാനാണോ ഈ രേഖയിലുള്ളത് എന്ന് വ്യക്തമല്ലല്ലോ അതുകൊണ്ട് നമുക്ക് അവധികളും തീരുമാനങ്ങളും വിഷയങ്ങളും മനസ്സിലാക്കാൻ ഒരു കലണ്ടർ ആവശ്യമാണ് ഒരു വർഷം കണക്കാക്കാൻ ഒരു രീതി ആവശ്യമാണ് അതിന് നിങ്ങളൊക്കെ അഭിപ്രായം പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ ഒരുമിച്ച് ഒരുമിച്ചൂട്ടി ഒരു മുസാവറ ചേർന്ന പോഷാവറ യോഗത്തിൽ വെച്ച് ചില ആളുകൾ പറഞ്ഞു ഫ്രാൻസിലും റൂമിലുമൊക്കെ കലണ്ടറുണ്ട് അതവിടുത്തെ രാജാക്കന്മാരുടെ ഭരണത്തെ കണക്കിലെടുത്തുകൊണ്ട് വർഷാരംഭം കുറിച്ച് അങ്ങനെ ഉണ്ടാക്കിയ വർഷത്തിന്റെ കലണ്ടറാണ് അത് നമുക്കും പിന്തുടർന്നാൽ എന്താണെന്ന് ചോദിച്ചു ഹാബ്രിയോഹെന്നു അത് വെറുത്തു കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു മഹത്തായ ആശയമാണ് അത് വലിയ വ്യക്തിത്വം സൂക്ഷിക്കേണ്ട മതമാണ് അത് വേറെ ഏതെങ്കിലും കക്ഷികളുടേതൊന്നും നമ്മൾ കടമെടുക്കേണ്ട ആവശ്യമില്ല ഒരു വിഷയത്തിലും മറ്റൊരു വിഷയ മറ്റൊരു കക്ഷികളുടേത് മുസ്ലിങ്ങൾക്ക് കടമെടുക്കേണ്ട ആവശ്യമില്ല മുസ്ലിങ്ങൾക്ക് അവരുടെ വ്യക്തിത്വം നിലനിർത്തി ഇസ്ലാം പരിപൂർണമായി ഉൾക്കൊള്ളാൻ മാത്രം അതത്രയും വിശാലമാണ് അത്രയും സുന്ദരമാണ് അത്രയും സുതാര്യമാണ് അത്രയും മഹത്വമേറിയതാണ് അത്രയും പവിത്രതയുള്ളതാണ് ഇസ്ലാം അതുകൊണ്ട് ഫ്രാൻസിന്റെ അതേ പേർഷ്യക്കാരുടേതോ അല്ലെങ്കിൽ അതാ റോമൻകാരുടേതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രക്കാർ ോ ഏതെങ്കിലും അത് വിഭാഗത്തിന്റെയോ ഒന്നും നമ്മൾ പിന്തുടരേണ്ടവർ അല്ല നമുക്ക് നമ്മുടേത് തന്നെയാകണം മഹാനായുവിന്റെ മുന്നിൽ ചില സഹാബത്ത് പറഞ്ഞു എന്നാൽ നമുക്ക് വർഷത്തിന്റെ തുടക്കം ഒന്നാം വർഷം രണ്ടാം വർഷം എന്ന് എണ്ണി വരാൻ അഷറഫ്ലമ തങ്ങളുടെ ജന്മം നടന്ന വർഷം മുതൽക്ക് കൊല്ലം കണക്കാക്കി വരാം ചിലര് പറഞ്ഞു നബി അലൈഹി വസല്ലമ തങ്ങളുടെ അനുഭവത്ത് കിട്ടിയ സമയം മുതൽക്ക് നമുക്ക് വർഷം കണക്കാക്കാം എല്ലാം വലിയ വലിയ ഞാൻമത്തുകളാണല്ലോ നബിസൊല്ലാഹു അലൈഹി വസ്ല ജന്മം വലിയ അനുഗ്രഹമാണ് അവിടത്തേക്ക് നപത്ത് കിട്ടിയത് വലിയ അനുഗ്രഹമാണ് അതുപോലെ തന്നെ അല്ലെങ്കിൽ നബി അലൈഹി വസല്ലമ തങ്ങൾ ത്യാഗോജ്വലമായ ഒരു യാത്ര നടത്തിയില്ലേ സ്വന്തം നാടും വീടും വിട്ടുകൊണ്ട് സ്വന്തത്തിലും മറ്റുള്ളവർക്കും എല്ലാ പുരോഗതികളും ഭൗതികം അല്ല പാരത്രികമായ പുരോഗതികൾ കൈവരിക്കാനും ഈ മാൻ വിതരണം ചെയ്യാനും ഈ മാൻ നിലനിർത്താനും ഇസ്ലാം പ്രചരിപ്പിക്കാനും വേണ്ടി സ്വന്തം വീട്ടിൽ നിന്നിറങ്ങി പത്തഞ്ഞൂറോളം കിലോമീറ്റർ അകലെ മരുഭൂമിയിലൂടെ നടത്തിയ ഒരു ഹിജറയില്ലേ ലോക പ്രശസ്തമല്ലേ ഹിജറാം ആ ഹിജറയെ കണക്കാക്കി നമുക്ക് കലണ്ടർ ആരംഭിക്കാമെന്ന് ചിലത് പറഞ്ഞപ്പോൾ മഹാനായു ആ ആത്യാഗോജലമായ ഹിജറ നടന്ന വർഷം മുതൽക്ക് കൊല്ലം തുടങ്ങി എണ്ണുന്ന രീതിയുണ്ടാക്കാമെന്ന് തീരുമാനമെടുത്തു അങ്ങനെ സഹേപത്തിന്റെ ഹിജമാ കൊണ്ട് സഹേപത്തി ഏകോപിതമായി തീരുമാനിച്ചതാണ് ഹിജിറ കലണ്ടർ എന്ന് പറയുന്നത് അങ്ങനെ ആ ഹിജിറ വർഷം വാസ്തവത്തിൽ ഹിജറ നടക്കുന്നത് റബിയുള്ള ഒരു മാസത്തിലാണ് ജനിച്ചതും റബിയുല്ലവലിലാണ് മദീനയിലെത്തിച്ചേർന്നത് റബിയുല്ലവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയാണ് അവിടുന്ന് ജനിച്ചതും അങ്ങനെ തന്നെയാണ് മദീനയിൽ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളെ റബീഉൽ അവൽ 12 സ്വീകരിച്ചതാണ് അന്ന് ചൊല്ലിയ പദ്യമാണ് താല അൽ അലൈനാ അലൈനാ വദാഇ വജബ സുക്റു ലില്ലാഹി ദാ അലൈഹി തങ്ങളുടെ വരവിൽ സന്തോഷം പ്രകടിപ്പിക്കേണ്ടതുണ്ട് അതിന്റെ പേരിൽ നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട് അതിന്റെ പേരിൽ സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട് അത് പ്രിയാമത്ത് നാള് വരെ തുടർന്ന് നടക്കേണ്ടതുണ്ടെന്ന് റബിയുല്ലവൽ പന്ത്രണ്ട് തിങ്കളാഴ്ചയിൽ സഹേബത്ത് ചൊല്ലിയ മൗലിദിൽ സഹേബത്ത് അന്ന് തന്നെ ചൊല്ലി പഠിപ്പിച്ചതാണ്